കേരളത്തിൽ പുതിയതായി നടപ്പാക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങളിൽ രാവിലെ മുതൽ തന്നെ സംസ്ഥാനത്തെമ്പാടും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നടന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് സ്കൂളുകാരുടെയും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളുടെയും ഒക്കെ പ്രതിഷേധത്തിൽ സാധാരണഗതിയിൽ തന്നെ ഇപ്പോൾ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും നമ്മളിപ്പോൾ ഉള്ളത് മുട്ടത്തറയിലെ ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് ടെസ്റ്റ് സെന്ററിലാണ്. പതിവ് പോലെ തന്നെ ഇപ്പോൾ ഈ ടെസ്റ്റ് അനുവദിക്കാൻ വന്നിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കൃത്യമായി തന്നെ ടെസ്റ്റ് നടത്തുവാനും ഇപ്പോൾ MVD പറഞ്ഞിരിക്കുന്നു. നമ്മളോടൊപ്പം കുറച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉടമകൾ, സ്കൂൾ നടത്തിപ്പുകാരൊക്കെ ചേരുന്നുണ്ട്. ഇന്ന് രാവിലെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് കേരളത്തിൽ എമ്പാടും നടന്നത്. പലയിടത്തും ചിലപ്പോൾ കയ്യാങ്കളിയിലേക്ക് വരെ പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു പ്രതിഷേധത്തിൽ തുടർന്നിട്ടാണോ ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഈ ആൾക്കാർക്ക് ടെസ്റ്റ് നടത്താമെന്ന് പറഞ്ഞത്?
അതെ, ഞങ്ങൾ പ്രതിഷേധമായിട്ട് ഇവിടെ ജാഥയും ഞങ്ങൾ ഒരുപാട് പേര് ഇവിടെ നിന്ന് സമരം ചെയ്ത് സാറുമാർക്ക് അനുമതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഞങ്ങൾ ഓഫീസിൻ്റെ അവിടെ സമരം ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഈ റീടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ടെസ്റ്റ് നടക്കാനായിട്ട് രാവിലെ 5 മണി 5:30 മണി തൊട്ടേ പിള്ളേർ ദൂരെ നിന്നൊക്കെ വരുന്നവരിവിടെ എത്തുന്നതാണ്. 8 മണിക്ക് സാധാരണ ടെസ്റ്റ് നടക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേനും ഇന്നലെ പറഞ്ഞിരിക്കുകയാണ് 50 വരെ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കി ഈ കുട്ടികൾ എന്ത് ചെയ്യണം? ആദ്യം പേപ്പർ പതിക്കുന്ന 50 പേര് മാത്രം ഇന്ന് ടെസ്റ്റിന് കയറണം. ബാക്കി വന്നവർ എന്ത് ചെയ്യണം? ഇതിൽ ലേണേഴ്സ് തീർന്നവരും കാണും, അവർക്ക് അത് പുതുക്കി തന്നെ ഇവിടെ വരാൻ പറ്റുള്ളൂ. അതൊന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് 120 പേര് എന്നും ഉള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഫെയിലായവരും കാണും. അപ്പോൾ ഇത്രയും പേര് ഇങ്ങനെ വരുന്ന സ്ഥിതിക്ക് പെട്ടെന്ന് ഇങ്ങനെ 50 പേരെ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഞാനടക്കം ഇവിടെ വന്ന കുട്ടികളടക്കം രാവിലെ ഭക്ഷണം കഴിക്കാതെയാണ് വന്ന് നിൽക്കുന്നത്. എല്ലാ മാഷുമാരും എല്ലാ കുട്ടികളും ഭക്ഷണം കഴിക്കാതെയാണ് ഇവിടെ വന്നത്. അതായത് ഇപ്പോഴും ടെസ്റ്റ് നടക്കാൻ വേണ്ടിയിട്ട് ഒരു 10:30-ക്ക് ഇപ്പുറം വെച്ചതാ ഓപ്പണായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പോകാൻ വേണ്ടി ഒരുപാട് ലേറ്റാവും. രണ്ടാമത് നമ്മളെ ബുദ്ധിമുട്ടിച്ചു, അതായത് ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് വെയിലത്തിരുന്ന് ആണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ പഠിപ്പിച്ച് ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യം പറയുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്, കുട്ടികൾക്കും ബുദ്ധിമുട്ടാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും രാവിലെ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ഒരു ഇന്റിമേഷൻ ലഭിച്ചത്. അതായത് 50 കുട്ടികൾക്ക് വേണ്ടി മാത്രമേ ഇന്ന് ടെസ്റ്റ് നടത്തുകയുള്ളൂ. നിങ്ങൾ അറിഞ്ഞതും ഈ ഗ്രൗണ്ടിൽ വന്നതിന് ശേഷമാണ്.
ഞാൻ ഇവിടെ വന്നപ്പോഴേ അറിഞ്ഞത്.
ഇല്ല, ഇന്നലെ വൈകിട്ട് ഇങ്ങനെ ഒരു മന്ത്രി പ്രഖ്യാപനം നടത്തി. ഇന്നലെ വൈകിട്ടല്ല, ഏകദേശം രാത്രിയോട് കൂടിയാണ് ഞങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ ഒരു ന്യൂസിൽ ഇത് കണ്ട് അല്ല വന്നത്. അല്ല പിന്നെ ഒരുപാട് പേര് സ്റ്റാറ്റസ് ഇട്ട് അങ്ങനെയാണ് ഗ്രൂപ്പുകളിൽ വന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി നേരത്തെ തന്നെ നമുക്കൊരു ടെസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ മാസങ്ങൾക്ക് മുമ്പേ ഒരു കുട്ടി വിദ്യാർത്ഥി ഇന്ന ദിവസം എനിക്ക് ടെസ്റ്റ് ആണെന്നുള്ള ഡേറ്റ് എടുത്ത് വെച്ചാണ് ഡ്രൈവിങ്ങിന് പ്രിപ്പയർ ആയി വരുന്നത്. ഇപ്പോൾ ഒരുപാട് പിള്ളേർ പുറത്തുള്ളവർ, ബാംഗ്ലൂരും അവിടെ നഴ്സിങ്ങിനൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഡേറ്റൊക്കെ എടുത്ത് വെച്ചാണ് അവർ വരുന്നത്. ഇപ്പോൾ തലേ ദിവസം പറയുകയാണ് നാളെ മുതൽ അതിൻ്റെ പകുതി എന്ന് വെച്ചാൽ ബുക്ക് ചെയ്തതിൻ്റെ നേർ പകുതിയുള്ള കുട്ടികളെ കട്ട് ചെയ്തിട്ട് പകുതിയുള്ളവർ മാത്രം ചെയ്താൽ മതി എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അല്ലെങ്കിൽ നേരത്തെ ഇപ്പം മെയ് മാസം മുതൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്ന് നേരത്തെ മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശരി, അത് മുതൽ അപ്പം നമുക്കൊരു കാലതാമസം ഉണ്ട്, ഇന്ന 3 മാസം അതിന് കഴിഞ്ഞിട്ട് ഇങ്ങനെ. ഇതിപ്പോൾ ഈ നാളെ എല്ലാം പ്രിപ്പയർ ആയിരിക്കുന്ന കുട്ടികളുടെ അടുത്ത് ടെസ്റ്റിന് കയറണ്ട, എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ലേണേഴ്സിൻ്റെ കാലാവധി 6 മാസമാണ്. ഇപ്പം 4-5 മാസം കാത്തിരുന്നിട്ടാണ് ഒരു കുട്ടിക്ക് ഡേറ്റ് കിട്ടുന്നത്. എന്നിട്ട് ആ ടെസ്റ്റിന് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞാൽ ലേണേഴ്സിൻ്റെ കാലാവധി കഴിഞ്ഞു. അപ്പോൾ ഇനി കുട്ടി ഫീസ് അടച്ച് വീണ്ടും ഇത് പുതുക്കണം. പുതുക്കി ഇതേപോലെ പഠിക്കുകയും ജോലിയും ചെയ്യുന്നവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് ഡേറ്റ് കിട്ടാനും അവർക്ക് വന്ന് പ്രാക്ടീസ് ചെയ്യാനും. ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ മാറ്റുമ്പോഴത്തേക്ക് ഒരു കുട്ടി എങ്ങനെയായിരുന്നാലും ഒരു കൊല്ലവും കഴിഞ്ഞാലും ലൈസൻസ് എടുത്ത് പോകത്തില്ല. കാരണം ഇവിടെ 120 പേരാണ്.
ഇനി അങ്ങോട്ട് ദിവസങ്ങളിൽ ഈ ഒരു പരിഷ്കാരങ്ങളിൽ മാറ്റമുണ്ടാകുമെന്നോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു എന്തെങ്കിലും കാര്യം നിങ്ങളോട് MVD മറ്റോ പറഞ്ഞിട്ടുണ്ടോ? ഇനി അങ്ങോട്ട് 50 കുട്ടികളെ മാത്രമേ ടെസ്റ്റ് നടത്തുകയുള്ളൂ എന്നോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, അത് ഇന്നലെയാണ് അങ്ങനെ ഒരു
ഞങ്ങളടുത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുപോലെ അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല. ഒരു കാരണവശാലും ഞങ്ങളത് അംഗീകരിക്കാൻ തയ്യാറല്ല. കാരണം എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഈ തിരുവനന്തപുരം എന്നല്ല, നമ്മുടെ ഈ കേരളത്തിലുള്ള മൊത്തം കാര്യം ഞാൻ പറയുകയാണ്. ഇപ്പോ ഒരു 120 ടെസ്റ്റ് നടന്നുകൊണ്ടിരുന്ന ഒരു ടെസ്റ്റിന് സ്ഥലത്ത് പെട്ടെന്ന് 50 പേര് 30 പേര് അതേ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ബാക്കി ഡ്രൈവിംഗ് സ്കൂളുകാരും ഇതിനോടനുബന്ധിച്ച് പഠിക്കാൻ വന്ന കുട്ടികളും എന്താ ചെയ്യും? അവർക്ക് ലൈസൻസ് എടുക്കണ്ടേ? അപ്പൊ അവരെന്ത് ചെയ്യും? ഇപ്പൊ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ഒരു 5 കുട്ടിയുണ്ട്. ആ കുട്ടിയിൽ അവർ പഠിപ്പിച്ച് ഇവിടെ വരുമ്പോൾ ഒരു കുട്ടിക്ക് ഡേറ്റ് കിട്ടൂ. മറ്റു ഡ്രൈവിംഗ് സ്കൂളിലെ കുട്ടികൾ എന്ത് ചെയ്യണം? ഈ പഠിക്കാൻ വന്ന കുട്ടികൾ എന്ത് ചെയ്യണം? അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ വെറുതെ ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് ഡ്രൈവിംഗ് സ്കൂളുകാരെ ബുദ്ധിമുട്ടിക്കുക.
അത് പ്രധാനമായിട്ടും ഈ ഒരു പ്രതിഷേധങ്ങൾക്കൊക്കെ ഒടുവിൽ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ചില മാധ്യമങ്ങൾക്ക് ഗതാഗത മന്ത്രി കൊടുത്ത ഒരു പറഞ്ഞൊരു കാര്യത്തിൽ, അതായത് ഈ ടെസ്റ്റിന്റെ എണ്ണം, ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്താനുള്ള കുട്ടികളുടെ എണ്ണം കുറച്ചതിന്റെ പ്രധാന കാരണം ഈ ഒരു 5 മിനിറ്റ് കൊണ്ടോ 6 മിനിറ്റ് കൊണ്ടോ ഒരു കുട്ടിക്ക് അത്ര നല്ല രീതിയിൽ വെളിയിൽ റോഡിൽ ഡ്രൈവ് ചെയ്യാനുള്ള ഒരു പ്രാഗൽഭ്യം ലഭിക്കില്ല. അതിന്റെ സമയം പയ്യെ കൊണ്ട് കൂട്ടിയെടുക്കാനും കൂടിയാണ് ഇത്തരത്തിൽ എണ്ണം കുറച്ചതെന്നാണ്. അതിനോടുള്ള അഭിപ്രായം എന്താണ്?
5 മിനിറ്റ് 6 മിനിറ്റ് എന്ന് പറഞ്ഞത് മനസ്സിലാണ്.
അത് മന്ത്രി പറഞ്ഞ തെറ്റായ അഭിപ്രായമാണ്.
അത് അങ്ങനെ 5 മിനിറ്റ് 6 മിനിറ്റും കൊണ്ട് ആർക്കും തന്നെ ഇപ്പൊ എച്ച് ആയിരുന്നാൽ പോലും ഇപ്പൊ തിരുവനന്തപുരത്ത് നല്ല സ്ട്രിക്റ്റ് ആയിട്ടാണ് നടത്തുന്നത്. എല്ലാം ഓട്ടോമാറ്റിക് ആയിട്ടാണ് സാർമാർ വാലുവേറ്റ് ചെയ്യുന്നത്. ഒരു തരത്തിലുള്ള കള്ളത്തരങ്ങളോ അല്ലെങ്കിൽ പിള്ളേർ പഠിക്കാതെ അവർക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളിപ്പോൾ 5 പേരെ കൊണ്ടുവന്നാൽ പോലും ചിലപ്പം അതിൽ 3 പേർക്ക് കിട്ടിയാൽ കിട്ടി, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ പഠിച്ചെടുക്കുന്നത് പോലെ തന്നെയാണ്. ഇത് കഴിഞ്ഞ് റോഡ് ടെസ്റ്റ് ഉണ്ട്. റോഡ് ടെസ്റ്റ് നല്ല രീതിയിൽ തന്നെയാണ് സാർമാർ വാലുവേറ്റ് ചെയ്യുന്നത്. അതിൽ ഏതെങ്കിലും ഒരു പാളിച്ചകളുണ്ടെങ്കിൽ അവർ റോഡ് ടെസ്റ്റ് ഫെയിലാക്കും. അങ്ങനെയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ശരി നിങ്ങൾ സ്ട്രിക്റ്റ് ആക്കുന്നു, കുറച്ചുകൂടി കുട്ടികൾക്ക് നല്ല ക്ലാസ് കൊടുക്കണം, ശരി കൊടുക്കാം. നിങ്ങൾ തന്നെ ഇവിടെ നോക്കിയാൽ അറിയാം അത്രത്തോളം ഉള്ള ഗ്രൗണ്ട് ഫെസിലിറ്റി ഒന്നും ഗവൺമെൻറ്റും തന്നിട്ടില്ല. ഇനി ഇവർ നമ്മളെ തന്നെ ചെയ്തെടുക്കാൻ പറയുന്നെങ്കിൽ മിനിമം എന്തുമാത്രം സ്ഥലങ്ങൾ വേണം, അതിനുള്ള കാലതാമസമുണ്ട് ഇത് ചെയ്തെടുക്കാനും അതിനനുസരിച്ചുള്ള ഇപ്പോൾ വാങ്ങുന്ന ഫീസിൽ നിന്ന് ഈ കുട്ടികളെ ഇത്രത്തോളം നമുക്ക് പരിശീലനം കൊടുക്കാൻ പറ്റില്ല. ഫീസ് കൂട്ടേണ്ടി വരും. അത് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
എന്തായാലും ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ പറയുന്ന കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഗതാഗത മന്ത്രി പറയുന്ന രീതിയിലൊക്കെ ടെസ്റ്റ് നടത്താനുള്ള സാങ്കേതിക സംവിധാനമുള്ള അത്തരത്തിലുള്ള സൗകര്യങ്ങളുള്ള ഗ്രൗണ്ടുകൾ കേരളത്തിൽ വളരെ കുറവാണ്. ഇത്തരത്തിൽ ഓട്ടോമാറ്റിക് ഡ്രൈവിംഗ് ടെസ്റ്റ് സെന്റർ ഉള്ള സെന്ററുകൾ പോലും തിരുവനന്തപുരം ജില്ലയിലാകെ കുറവാണ്. എന്തായാലും നിലവിലിപ്പോൾ കൃത്യമായി തന്നെ സാധാരണഗതിയിൽ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുമെന്ന് തന്നെയാണ് MVD പറഞ്ഞിട്ടുള്ളത്. ഇനി തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തുന്നതെന്നുള്ള കാര്യത്തിൽ കൃത്യമായ സൂചന ഇനിയും ലഭിക്കേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ അനൂപ് ഗോപിക്കൊപ്പം ജയശങ്കർ, Focus News TV.